അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും സൂക്ഷിച്ച് ജീവിക്കണമെന്ന് എല്ലാവരെയും ഉണർത്തുന്നു. സർവശക്തനായ അള്ളാഹു അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സലാത്തുൽ ഇസ്തിസ്ഖാ, മഴയെ തേടുന്ന നമസ്കാരവുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ ഇന്നലെ വിശദീകരിച്ചിരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നടത്തിയ പ്രാർത്ഥനകളാണ് നമ്മൾ ഒന്ന് രണ്ട് പ്രാർത്ഥനകൾ നമ്മൾ ഇന്നലെ വിശദീകരിച്ചിരുന്നു. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ചിരുന്നതിൽപ്പെട്ടതാണ് അല്ലാഹുമ്മ അസ്ഖ ഇബാദക് വബഹായിമക് വൻഷുർ റഹ്മതക് വഹി ബലദക്കൽ മയ്യിത്ത്. ഇമാം അബൂദാവൂദ് ഉദ്ധരിക്കുന്ന ഹദീസാണ്. ഇതിൽ പറയുന്നു, അല്ലാഹുമ്മ അസ്ഖ ഇബാദക്, അല്ലാഹുവേ നിന്റെ അടിമകൾക്ക് നീ വെള്ളം നൽകണമേ. അതുപോലെ വബഹായിമക്, നിന്റെ കന്നുകാലികൾക്കും നീ മഴ നൽകണമേ. വൻഷുർ റഹ്മത്തക്, നിന്റെ കാരുണ്യം നീ വ്യാപിപ്പിക്കണമേ. വഹി ബലദക്കൽ മയ്യിത്ത്, നിർജീവമായ നിന്റെ ഭൂമിയെ നീ ജീവിപ്പിക്കണമേ. ഇത്തരം വിഷയങ്ങളാണ് ആ പ്രാർത്ഥനയിലുണ്ടായത്. ഇങ്ങനെ പല സന്ദർഭങ്ങളിലായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പല രീതിയിൽ പ്രാർത്ഥനകൾ നടത്തിയിട്ടുണ്ട്. അതിൻ്റെ പല രൂപങ്ങളാണ് നമ്മൾ ഈ വിശദീകരിച്ചത്. അതിൽ ഈ പ്രാർത്ഥനകൾ നടത്തുന്ന സന്ദർഭത്തിൽ ഖുതുബ നടത്തുന്നത് നമ്മൾ ജനങ്ങളോട് നേരെ തിരിഞ്ഞായിരിക്കും ഖുതുബ നടത്തുന്നത്. പ്രാർത്ഥിക്കുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖിബ്ലക്ക് നേരെ തിരിഞ്ഞ് നിൽക്കും. പ്രാർത്ഥിക്കുമ്പോൾ നേരെ തിരിഞ്ഞ് ഖിബ്ലക്ക് നേരെ തിരിഞ്ഞ് നിൽക്കുമായിരുന്നു. അതേപോലെ തന്നെ മേലെ ഉണ്ടായിരുന്ന തട്ടം, ആ തട്ടം തിരിച്ചിടുമായിരുന്നു. നമ്മളിങ്ങനെ ഇട്ടിരുന്ന തട്ടം എന്ത് ചെയ്യും? നേരെ തിരിച്ച് മറിച്ചിടുന്ന രീതിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇട്ടിരുന്നു എന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. മേൽത്തട്ടം തിരിച്ചിടുക. അബ്ബാദ് ബിൻ തമീം റളിയല്ലാഹു അൻഹു തന്റെ പിതൃവ്യനിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്തിസ്ഖായിന്റെ നമസ്കാരം നിർവഹിക്കുകയുണ്ടായി. ഇസ്തിസ്ഖായിന്റെ നമസ്കാരം നിർവഹിച്ചു. ഫഖാമ ഫദഅല്ലാഹ ഖായിമൻ, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുകയുണ്ടായി. സുമ്മ തവജ്ജഹ ഖിബലൽ ഖിബല, പിന്നെ ഖിബലക്ക് നേരെ തിരിഞ്ഞു നിന്നു. വഹവ്വല രിദാഅഹു, അവിടുത്തെ തട്ടം മറിച്ചിടുകയും ചെയ്തു. ഫഉസ്ഖു, അങ്ങനെ അവർക്ക് മഴ നൽകപ്പെടുകയും ചെയ്തു എന്ന് ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസാണ്. അബൂദാവൂദിന്റെ റിപ്പോർട്ടിൽ വന്നത് വഹവ്വല റിദാഅഹു, മേൽത്തട്ടം മറിച്ചിട്ടു. ഫജഅല ഇതാഫഹുൽ അലാ ആതിഖിഹിൽ ഐസർ, അങ്ങനെ മുണ്ടിന്റെ വലത്തെ അറ്റം ഇടത്തെ ചുമലിലേക്കും വജാല ഇതാഫഹുൽ ഐസർ അലാ ആതിഖിഹിൽ ഐമൻ, അതേപോലെ മുണ്ടിന്റെ ഇടത്തെ അറ്റം വലത്തെ ചുമലിലേക്കും ആകുന്ന രീതിയിൽ. ഈ ഭാഗത്തുണ്ടായിരുന്നത് ഇടത് ഭാഗത്തേക്കും ഇടത് ഭാഗത്തുണ്ടായിരുന്നത് വലത് ഭാഗത്തേക്കുമായിട്ട് മറിച്ചിട്ടു. സുമ്മ ദഅ അല്ലാഹ അസ്സ വജൽ, പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്യാൻ തുടങ്ങിയത്. അപ്പൊ പ്രാർത്ഥിക്കുന്നതിന് മുമ്പായിട്ടാണ് ഈ തട്ടം മാറ്റിയിടേണ്ടത്. അതുവരെ നമ്മൾ ജനങ്ങളെ ഉപദേശിക്കുന്നു, തൗബ കൊണ്ടും ഇസ്തിഗ്ഫാർ കൊണ്ടും ഇതൊക്കെ പറഞ്ഞ് പിന്നെ എന്ത് ചെയ്യുന്നു, തട്ടം മറിച്ചിടുകയാണ് ചെയ്യുന്നത്. മാമൂമുകളും ഇപ്രകാരം ചെയ്യൽ സുന്നത്താണ്. ഇമാം മാത്രമല്ല മാമൂമുകൾ. അതിനായിട്ട് തട്ടം കൊണ്ടോണോ വേണ്ടേ എന്നുള്ളതിൽ പണ്ഡിതന്മാര് ചർച്ച ചെയ്യുന്നുണ്ടെങ്കിലും അറബികൾ പൊതുവെ ഒരു മേൽത്തട്ടം ഉപയോഗിക്കാറുണ്ട്. അപ്പൊ ആ തട്ടം അവർ തിരിച്ചിടുക എന്നുള്ളതാണ്. സ്ത്രീകളുണ്ടെങ്കിൽ സ്ത്രീകളുടെ ഭാഗത്ത്, പുരുഷന്മാരൊന്നും ഇല്ലാത്ത രീതിയിലാണെങ്കിൽ, ആരും കാണാത്ത രീതിയിലാണെങ്കിൽ അവർക്കും ഇങ്ങനെ തിരിച്ചിടാവുന്നതാണ്. അതേപോലെ തന്നെ ഒരിക്കൽ മഴ പെയ്തിട്ട് അല്ല ഇസ്തിസ്ഖാ നടത്തിയിട്ട് മഴ പെയ്തില്ല എങ്കിൽ വീണ്ടും ഇസ്തിസ്ഖാ നടത്തൽ സുന്നത്താണ്. മഴ നമ്മൾ ഇസ്തിസ്ഖാ നിസ്കാരം ചെയ്തു, നിസ്കാരം കഴിഞ്ഞിട്ട് മഴ പെയ്യുന്നില്ല എങ്കിൽ നമ്മൾ പിന്നൊരു ദിവസം വീണ്ടും അങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്യൽ, വീണ്ടും വീണ്ടും നടത്തൽ സുന്നത്താണ് എന്നാണ് പറയപ്പെടുന്നത്. അതേപോലെ തന്നെ മഴയ്ക്ക് വേണ്ടിയുള്ള തേട്ടത്തിന്റെ രൂപം അതും പലതരത്തിൽ എന്ത് ചെയ്തിട്ടുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്ഥിരപ്പെട്ടിട്ടുണ്ട്. ഒന്ന്, ഒരു രൂപമാണ് നമ്മളിപ്പോൾ വിവരിച്ചത്. അതായത് രണ്ടരക്കാലത്ത് നിസ്കരിച്ച് ഖുതുബയും നിർവഹിച്ച് മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഇതാണ് ഒരു രീതി. രണ്ടാമത്തെ രീതി വെള്ളിയാഴ്ച ഖുതുബയിൽ ഇമാം എന്ത് ചെയ്യാണ്, പ്രാർത്ഥിക്കുക. നിസ്കാരം അതിനായിട്ട് പ്രത്യേക നിസ്കാരം ഇല്ലാതെ മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്. അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ പറയുന്നുണ്ട്, അദ്ദേഹം പറഞ്ഞു, അസാബത്തിന്നാസ സനത്തുൻ അലാ അഹ്ദിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് വളരെയധികം വരൾച്ച ബാധിക്കണ്ടായി. ഫബൈന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യഖ്തുബു ഫീ യൗമിൽ ജുമുഅത്തി, അങ്ങനെ നബി ഒരു വെള്ളിയാഴ്ച ഖുത്ബ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്തിൽ ഖാമ അറാബിയും, ഒരു ഗ്രാമവാസി ഖുത്ബന്റെ സമയത്ത് എഴുന്നേറ്റു എന്ന് പറഞ്ഞു, യാ റസൂലല്ലാഹ് ഹലക്കൽ മാലു വൽ വജാഅൽ ഇയാൽ ഫദഉല്ലാഹ ലനാ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ പ്രവാചകരെ, സ്വത്തുകളൊക്കെ നശിച്ചു, അതേപോലെ കുടുംബം പട്ടിണിയായിപ്പോ, അതിനാൽ ഞങ്ങൾക്ക് വേണ്ടി മഴയ്ക്ക് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം. ഖുത്ബ ഇമാം മിമ്പറിൽ ഖുത്ബ നടത്തുകൊണ്ടിരിക്കും. ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫറഫഅ യദൈഹി, അവിടുത്തെ രണ്ട് കൈകളും ഉയർത്തി. വമാ നറാ ഫിസ് സമായി ഖസഅ, അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് സഹാബി പറയാണ്, ആകാശത്ത് ഒരു കഷ്ണം മേഘം പോലും ഉണ്ടായിരുന്നില്ല ആ സമയത്ത്. ദുആ ചെയ്യുന്ന സമയത്ത് ആകാശം തെളിഞ്ഞ ആകാശമായിരുന്നു.
ഒരു മേഘോ അല്ലെങ്കിൽ മഴക്കാറൊന്നും ഉണ്ടായിരുന്നില്ല. എന്നിട്ട് പറഞ്ഞു, ഫവല്ലദീ നഫ്സി ബിയദിഹി, എന്റെ ആത്മാവ് ആരുടെ കയ്യിലാണ് അവൻ തന്നെയാണ് സത്യം. മാ വളഅഹ ഹത്താ സാറ സഹാബു അംസാലുൽ ജിബാൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉയർത്തിയ കൈകൾ താഴ്ത്തിയിട്ടില്ല, അപ്പോഴേക്കും മലകളെപ്പോലുള്ള മേഘങ്ങൾ തടിച്ചുകൂടാൻ തുടങ്ങി. മലകളെപ്പോലെ വലിയ വലിയ മേഘങ്ങൾ ഇങ്ങനെ ഇരുണ്ടു മൂടി തുടങ്ങി. സുമ്മ ലം യൻസിൽ അൻ മിൻബരിഹി ഹത്താ റഅയ്തുൽ മത്തറ യതഹാദറു അലാ ലിഹിയതിഹി. അവിടുന്ന് മിൻബറയിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ താടിയിലൂടെ മഴവെള്ളം ഇങ്ങനെ ഉതിർന്നു വീഴുന്നത് ഞാൻ കണ്ടു. അള്ളാഹിനെ കുറിച്ച് സത്യം ചെയ്തുകൊണ്ടാണ് പറഞ്ഞത്. അപ്പൊ നിസ്കാരം അവിടുന്ന് നിസ്കാരം ഒന്നും അല്ല, മഴക്കുള്ള നിസ്കാരം ഒന്നല്ല. ഖുതുബയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്തു, ദുആ ചെയ്ത് മിമ്പർ വന്ന് ഇറങ്ങിയപ്പോഴേക്കും ശക്തമായി നല്ല മഴ പെയ്തു. അതേപോലെ തന്നെ മുസ്ലിമിന്റെ റിപ്പോർട്ടിൽ വന്നത് അനസ് റളിയല്ലാഹു അൻഹു പറയാണ്, വലാ വല്ലാഹി മാ നറാ ഫിസ്സമായി മിൻ സഹാബിൻ വലാ ഖസഅത്തിൻ. ആകാശത്ത് ഒരു മേഘമോ മേഘത്തിന്റെ ഒരു ശകലം പോലും ഞങ്ങൾ കണ്ടിരുന്നില്ല. വമാ ബൈനനാ വബൈന സലഇൻ മിൻ ബൈത്തിൻ വലാ ദാരിൻ. ഞങ്ങളെയും അതുപോലെ സലാ മലയുടെ, സല എന്ന് പറയുന്ന ഒരു മലയുടെ പേരാണ്, അതിന്റെ ആ താമസ സ്ഥലത്തിന്റെ ഇടയിലുള്ള ഒരു വീടോ അല്ലെങ്കിൽ ജനവാസമോ ഒന്നും ഇല്ലാത്തൊരു സ്ഥലമാണ് അവിടെ. മേഘങ്ങൾ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും? തെളിഞ്ഞ് കാണാൻ പറ്റും. ഒന്ന് വീടുകളോ മലയൊന്നും ഇല്ലാത്ത ഒരു പ്രദേശമാണ്. അപ്പൊ മേഘം ഉണ്ടെങ്കിൽ ഒരു തടസ്സമില്ലാതെ കാണാൻ പറ്റുമായിരുന്നു, എന്നിട്ടും ഞങ്ങളൊന്നും കണ്ടില്ല. എന്നിട്ട് പറയാണ് ഫതലഅതു മിൻ വറാഇഹി സഹാബത്തുൻ മിസ്ല തുറുസ്. അങ്ങനെ ആ സലയ പർവ്വതത്തിന്റെ പിന്നിൽ നിന്ന് പെട്ടെന്ന് പരിച പോലുള്ള മേഘങ്ങൾ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങി. പരിച, നമ്മള് വാളും പരിച എന്ന് പറയുന്നത് പോലെ മേഘങ്ങൾ പ്രത്യക്ഷപ്പെട്ടു. ഫലമ്മ തവസ്സത്തി സമാ ഇൻതശറത്ത്. അങ്ങനെ അത് ആകാശത്തിന്റെ മധ്യത്തിലെത്തിയപ്പോ പിന്നെ അതിങ്ങനെ പരക്കാൻ തുടങ്ങി. സുമ്മ അംതറ, പിന്നെ അത് മഴയായി വർഷിച്ചു. എന്നിട്ട് പറഞ്ഞു വല്ലാഹി മാ റഅയ്ന ശംസ സബ്തൻ. ഒരാഴ്ചയോളം ഏകദേശം ഞങ്ങൾ പിന്നെ സൂര്യനെ കണ്ടിട്ടെന്നല്ല, വെയിലെന്നെ കണ്ടിട്ടില്ല. അത്രയും മേഘങ്ങൾ മഴ തന്നെയായിരുന്നു ഒരാഴ്ചത്തോളം. എന്നാ സഹാബി പറഞ്ഞു ഫമുത്തിർന യൗമൻ യൗമന ദാലിക്, ഞങ്ങൾക്ക് അന്ന് മഴ പെയ്തു. വമിനൽ ഗദ്, അതിന്റെ പിറ്റേ ദിവസവും, വബഅദൽ ഗദ്, അതിന് പിറ്റേ ദിവസവും, വല്ലദി യലിഹി, അതിന്റെ പിറ്റേ ദിവസവും. ഹദീസിൽ പറയുന്ന ഹത്തൽ ജുമുഅത്തുൽ ഉഖ്റ, അടുത്ത വെള്ളിയാഴ്ച വരെയും മഴ പെയ്തുകൊണ്ടേയിരുന്നു എന്നിട്ട് പറയാണ്. അന്ന് പിറ്റത്തെ വെള്ളിയാഴ്ച ആയപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുത്ബ പറയുന്നു. ആ സമയത്ത് ആ ഗ്രാമവാസി തന്നെയാണ് എന്നൊരു റിപ്പോർട്ടിൽ നേരത്തെ പറഞ്ഞ അതേ ആൾ തന്നെയാണെന്നും, അതല്ല മറ്റൊരു സഹാബി എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ് തഹദ്ദമൽ ബിനാ, കെട്ടിടങ്ങളൊക്കെ തകർന്നുപോയി. വഗരിഖൽ മാൽ, സമ്പത്തൊക്കെ വെള്ളത്തിൽ മുങ്ങി. വങ്കത്തഅത്തി സുബുൽ, എല്ലാ വഴികളും അടഞ്ഞു കഴിഞ്ഞു. പ്രവാചകരെ, ഫദഉല്ലാഹ യുംസിക്കുഹാ അന്ന, മഴ നിൽക്കാൻ വേണ്ടി അള്ളാഹിനോട് പ്രാർത്ഥിക്കണം. നേരത്തെ പറഞ്ഞ അതേ സഹാബിയാണെന്നും വേറൊരു സഹാബിയാണെന്നും അഭിപ്രായം. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫറഫഅ യദൈഹി, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും കൈ ഉയർത്തി. എന്നിട്ട് പറഞ്ഞു, അല്ലാഹുമ്മ ഹവാലൈന വല അലൈന, അള്ളാഹുവേ ഞങ്ങളുടെ ചുറ്റും, ഞങ്ങളുടെ മേലല്ല, ഞങ്ങളുടെ ചുറ്റുഭാഗങ്ങളിലേക്ക് നീ മഴനെ അയക്കണമേ, ഞങ്ങളുടെ മേല് വർഷിക്കണ്ട, ഞങ്ങളുടെ ചുറ്റുഭാഗത്തും പെയ്യണേ എന്ന്. എന്നിട്ട് പിന്നെ പറഞ്ഞു, അല്ലാഹുമ്മ അലൽ ആകാമി വദ്ദിറാബി വബുതൂനിൽ ഔദിയത്തി വമനാബിത്തി ഷജർ, അള്ളാഹുവേ മലകളിലും കുന്നുകളിലും താഴ്വാരങ്ങളിലും തോട്ടങ്ങളിലുമായിട്ട് നീ അതിനെ വർഷിപ്പിക്കണമേ. മനാബിത്ത് ഷജർ, മരങ്ങളൊക്കെ ഉള്ള വൃക്ഷങ്ങളൊക്കെ ഉള്ള സ്ഥലങ്ങളിൽ. എന്ന് പറഞ്ഞ ഫമാ യുശീറു ബിയദിഹി ഇലാ നാഹിയത്തിൻ മിന സഹാബി ലൻ ഫജറത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ കൈകൾ കൊണ്ട് ആ കൈകൾ എവിടേക്കാണോ പിന്നെ മേഘത്തിനോട് ഇങ്ങനെ ചൂണ്ടിക്കാണിച്ചത് അത് പല ഭാഗങ്ങളിലേക്കായിട്ട് ഇങ്ങനെ നീങ്ങി. ഇങ്ങനെ കൈകൊണ്ട് ചൂണ്ടിക്കാണിക്കുമ്പോൾ മേഘങ്ങൾ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീങ്ങിപ്പോയി. ഫൻഖലഅത് വഖറജ്നാ നംശി ഫിശംസ്, അങ്ങനെ മഴ നിന്നു, ഞങ്ങൾ വെയില് നടക്കാൻ തുടങ്ങി. വസാറത്തുൽ മദീനത്തു മിത്ലൽ ജൗബ, മദീന അന്ന് ചുറ്റും വേഗം മേഘങ്ങൾ ഇങ്ങനെ വട്ടമിട്ടിട്ട് മദീന മാത്രം ഇങ്ങനെ തെളിഞ്ഞു നിൽക്കുന്ന രീതിയിലായി അന്നുണ്ടായിരുന്നു. ഇമാം ബുഖാരി ഇത് ഉദ്ധരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തിട്ടുണ്ട്, ജുമാന്റെ സമയത്തും പിന്നെ ഇത് നിർവഹിച്ചിട്ടുണ്ട് എന്നുള്ള. അതേപോലെ വേറെയും രീതികളുണ്ട്. പിന്നെ അതിൽപ്പെട്ട ഒന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കാര ശേഷം സുന്നത്ത്, നമ്മൾ നിസ്കാരങ്ങൾക്ക് ശേഷമൊക്കെ സാധാരണ ദുആ ചെയ്യാറുണ്ട്. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരിക്കൽ പള്ളിയിൽ ഇങ്ങനെ ഇരിക്കണ സമയത്ത്, ഈ പള്ളിയിൽ ഇരിക്കുകയാണ്, ആ സമയത്ത് ഒരാൾ വന്നിട്ട് പറഞ്ഞു, ഇസ്തസ്തില്ല, അള്ളാഹുവിനോട് മഴയ്ക്ക് വേണ്ടി തേടണം. അപ്പൊ അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൈ ഉയർത്തിയിട്ട് അല്ലാഹുമ്മ അസ്ഖിനാ ഗൈസൻ മരീഅൻ മരീഅൻ തൊബഖ എന്ന് അവിടുന്ന് പ്രാർത്ഥിച്ചു. ആജിലൻ ഗൈറ റാഇ നാഫിയൻ ഗൈറ ളാർ എന്നൊക്കെ പറഞ്ഞിട്ട് ഉപകാരപ്രദമായ പിന്നെ പെട്ടെന്ന് പെയ്യുന്ന, താമസിക്കാതെ ഞങ്ങൾക്ക് നീ മഴ വർഷിപ്പിക്കണമേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചതായിട്ട് ഹദീസിൽ വന്നിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ബാക്കി നമുക്ക് നാളെ വിവരിക്കാം. സർവശക്തനായ അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.